ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ വിവര സാങ്കേതിക മേഖലകളെ കുറിച്ച് നമ്മൾ ഇന്നലെ പഠിച്ചതിൻ്റെ ബാക്കിയാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. ലോകത്തിലെ വിവിധ ഭാഗങ്ങളിലുള്ള കമ്പ്യൂട്ടറുകളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന സംവിധാനമാണ് ഇൻ്റർനെറ്റ്. ലോകത്തിലെ വിവിധ ഭാഗങ്ങളിലുള്ള കമ്പ്യൂട്ടറുകളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന സംവിധാനമാണ് ഇൻ്റർനെറ്റ്. ഇൻ്റർനെറ്റ് പ്രോട്ടോക്കോൾ നിലവിൽ വന്ന വർഷം ഏതാണ്? 1982. ഇൻ്റർനെറ്റ് പ്രോട്ടോക്കോൾ നിലവിൽ വന്ന വർഷം 1982. ഇൻ്റർനെറ്റിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? വിന്റ് സർഫ്. ഇൻ്റർനെറ്റിൻ്റെ ഉപജ്ഞാതാവ് വിന്റ് സർഫാണ്. ഇന്ത്യയിൽ ഇൻ്റർനെറ്റ് നിലവിൽ വന്ന വർഷം ഏതാണ്? 1995 ഓഗസ്റ്റ് 15. ഇന്ത്യയിൽ ഇൻ്റർനെറ്റ് നിലവിൽ വന്ന വർഷം 1995 ഓഗസ്റ്റ് 15. ഇൻ്റർനാഷണൽ നെറ്റ്വർക്ക്, നെറ്റ്വർക്കുകളുടെ നെറ്റ്വർക്ക് എന്നിങ്ങനെ അറിയപ്പെടുന്നത് ഇൻ്റർനെറ്റാണ്. ഇൻ്റർനാഷണൽ നെറ്റ്വർക്ക്, നെറ്റ്വർക്കുകളുടെ നെറ്റ്വർക്ക് എന്നിങ്ങനെ അറിയപ്പെടുന്നത് ഇൻ്റർനെറ്റാണ്. ഇമെയിലിൻ്റെ പിതാവ് ആരാണ്? റേ ടോംലിൻസൺ. ഇമെയിലിൻ്റെ പിതാവ് റേ ടോംലിൻസൺ ആണ്. ഗൂഗിളിൻ്റെ ഇമെയിൽ സേവനമാണ് ജിമെയിൽ. ഗൂഗിളിൻ്റെ ഇമെയിൽ സേവനമാണ് ജിമെയിൽ. വൈഫൈയുടെ പിതാവ് ആരാണ്? വിക് ഹെയ്സ്. വൈഫൈയുടെ പിതാവ് വിക് ഹെയ്സ് ആണ്. റേഡിയോ തരംഗങ്ങൾ ഉപയോഗിച്ച് കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് വഴി ഡേറ്റ വിനിമയം ചെയ്യുവാൻ ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യയാണ് വൈഫൈ. വൈഫൈയുടെ പൂർണ്ണരൂപം വയർലെസ് ഫിഡിലിറ്റി എന്നാണ്. റേഡിയോ തരംഗങ്ങൾ ഉപയോഗിച്ച് കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് വഴി ഡേറ്റ വിനിമയം ചെയ്യുവാൻ ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യയാണ് വൈഫൈ. വൈഫൈയുടെ പൂർണ്ണരൂപം വയർലെസ് ഫിഡിലിറ്റി എന്നാണ്. ഇൻ്റർനെറ്റിലേക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാവുന്ന വെബ്സൈറ്റുകളാണ് YouTube, Yahoo video, my video, Daily Motion എന്നിവ. ഇൻ്റർനെറ്റിലേക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാവുന്ന വെബ്സൈറ്റുകളാണ് YouTube, Yahoo video, my video, Daily Motion. പ്രധാനപ്പെട്ട സെർച്ച് എഞ്ചിനുകളാണ് ഗൂഗിൾ, യാഹു, ബിങ്, ആൾട്ടാവിസ്ത എന്നിവ. പ്രധാനപ്പെട്ട സെർച്ച് എഞ്ചിനുകളാണ് ഗൂഗിൾ, യാഹു, ബിങ്, ആൾട്ടാവിസ്ത എന്നിവ. പ്രധാനപ്പെട്ട വെബ് ബ്രൗസറുകളാണ് Internet Explorer, Mozilla Firefox, Opera, Google Chrome, Safari, Epic എന്നിവ. പ്രധാനപ്പെട്ട വെബ് ബ്രൗസറുകളാണ് Internet Explorer, Mozilla Firefox, Opera, Google Chrome, Safari, Epic എന്നിവ. ഇന്റർനെറ്റ് എക്സ്പ്ലോറർ വികസിപ്പിച്ചെടുത്ത കമ്പനി ഏതാണ്? മൈക്രോസോഫ്റ്റ്. ഇന്റർനെറ്റ് എക്സ്പ്ലോറർ വികസിപ്പിച്ചെടുത്ത കമ്പനി മൈക്രോസോഫ്റ്റാണ്. 1995-ലാണ് ഇന്റർനെറ്റ് എക്സ്പ്ലോറർ മൈക്രോസോഫ്റ്റ് വികസിപ്പിച്ചെടുത്തത്. ഇന്ത്യയുടെ ആദ്യത്തെ വെബ് ബ്രൗസർ എപ്പിക്കാണ്. ഇന്ത്യയുടെ ആദ്യത്തെ വെബ് ബ്രൗസർ 2013 ആരംഭിച്ച എപ്പിക്കാണ്. ഏറ്റവും വേഗതയേറിയ ബ്രൗസറായ സഫാരി വികസിപ്പിച്ചെടുത്ത കമ്പനി ഏതാണ്? ആപ്പിൾ. ഏറ്റവും വേഗതയേറിയ ബ്രൗസറായ സഫാരി വികസിപ്പിച്ചെടുത്ത കമ്പനി ആപ്പിളാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന വെബ് ബ്രൗസർ ഏതാണ്? Google Chrome. ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന വെബ് ബ്രൗസർ ഗൂഗിൾ ക്രോമാണ്. പ്രധാന മൊബൈൽ ബ്രൗസറുകൾ ഏതെല്ലാമാണ്? Opera Mini, BlackBerry Access, Dolphin, UC browser എന്നിവ. പ്രധാന മൊബൈൽ ബ്രൗസറുകൾ ഏതെല്ലാമാണ്? Opera Mini, BlackBerry Access, Dolphin, UC browser എന്നിവ. സോഷ്യൽ മീഡിയ വെബ്സൈറ്റുകൾ ഉപയോഗിക്കാൻ ആവശ്യമായ കുറഞ്ഞ പ്രായം എത്രയാണ്? 13 വയസ്സ്. സോഷ്യൽ മീഡിയ വെബ്സൈറ്റുകൾ ഉപയോഗിക്കാൻ ആവശ്യമായ കുറഞ്ഞ പ്രായം 13 വയസ്സാണ്. ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ള ഇൻ്റർനെറ്റിലെ സൗഹൃദ കൂട്ടായ്മ ഏതാണ്? ഫേസ്ബുക്ക്. ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ള ഇൻ്റർനെറ്റിലെ സൗഹൃദ കൂട്ടായ്മ ഫേസ്ബുക്കാണ്. ഫേസ്ബുക്ക് ആരംഭിച്ചത് 2004-ലാണ്. ഇൻ്റർനെറ്റിലെ ഓസ്കാർ എന്നറിയപ്പെടുന്ന അവാർഡ് വെബി അവാർഡാണ്. ഇൻ്റർനെറ്റിലെ ഓസ്കാർ എന്നറിയപ്പെടുന്ന അവാർഡ് വെബി അവാർഡാണ്. നൊബേൽ പ്രൈസ് ഇൻ കമ്പ്യൂട്ടിംഗ് എന്നറിയപ്പെടുന്നത് ടൂറിംഗ് അവാർഡാണ്. നൊബേൽ പ്രൈസ് ഇൻ കമ്പ്യൂട്ടിംഗ് എന്നറിയപ്പെടുന്ന അവാർഡ് ടൂറിംഗ് അവാർഡാണ്. പ്രധാന സോഷ്യൽ നെറ്റ്വർക്കിംഗ് സർവീസുകളാണ് Facebook, Meet Me, Twitter, Skype, Telegram, WhatsApp, Instagram, Wikis. പ്രധാന സോഷ്യൽ നെറ്റ്വർക്കിംഗ് സർവീസുകൾ ഏതെല്ലാമാണ്? Facebook, Meet Me, Twitter, Skype, Telegram, WhatsApp, Instagram, Wikis എന്നിവയാണ്. സ്വന്തം രചനകൾ വെബ് പേജുകളായി പ്രസിദ്ധീകരിക്കാൻ സഹായിക്കുന്ന ഇൻ്റർനെറ്റ് സംവിധാനമാണ് ബ്ലോഗ്. സ്വന്തം രചനകൾ വെബ് പേജുകളായി പ്രസിദ്ധീകരിക്കാൻ സഹായിക്കുന്ന ഇൻ്റർനെറ്റ് സംവിധാനമാണ് ബ്ലോഗ്. ഫേസ്ബുക്കിൻ്റെ സ്ഥാപകനാരാണ്? Mark Zuckerberg. ഫേസ്ബുക്കിൻ്റെ സ്ഥാപകൻ മാർക്ക് സക്കർബർഗാണ്. വാട്സാപ്പ് സ്ഥാപിച്ചവർ ജാൻ ഗ്രോമും ബ്രിയാൻ ആക്ടണുമാണ്. വാട്സാപ്പ് സ്ഥാപിച്ചത് ജാൻ ഗ്രോമും ബ്രിയാൻ ആക്ടണുമാണ്. ഇൻസ്റ്റാഗ്രാം സ്ഥാപിച്ചവർ കെവിൻ സിസ്ട്രോമാണ്. ഇൻസ്റ്റാഗ്രാം സ്ഥാപിച്ചത് കെവിൻ സിസ്ട്രോമാണ്. ടെലഗ്രാം സ്ഥാപിച്ചത് ആരൊക്കെയാണ്? പവൽ ഡുറോവും നിക്കോളൈ ഡുറോവും. ടെലഗ്രാം സ്ഥാപിച്ചത് പവൽ ഡുറോവും നിക്കോളൈ ഡുറോവുമാണ്. ലോകത്തിലെ ആദ്യ വെബ് ബ്രൗസർ നെക്സസ് ആണ്. ലോകത്തിലെ ആദ്യ വെബ് ബ്രൗസർ നെക്സസ് ആണ്. ഇന്ത്യ വികസിപ്പിച്ച സെർച്ച് എഞ്ചിനാണ് ഗുരുജി.
ഇന്ത്യ വികസിപ്പിച്ച സെർച്ച് എഞ്ചിനാണ് ഗുരുജി. ടെലിഫോൺ ലൈനിലൂടെ വിവരങ്ങൾ കൈമാറാൻ സഹായിക്കുന്ന ഉപകരണമാണ് മോഡം. ടെലിഫോൺ ലൈനിലൂടെ വിവരങ്ങൾ കൈമാറാൻ സഹായിക്കുന്ന ഉപകരണമാണ് മോഡം. IP address അടിസ്ഥാനപ്പെടുത്തി ഒന്നിൽ കൂടുതൽ നെറ്റ്വർക്കുകൾ പരസ്പരം ബന്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് റൂട്ടർ. IP address അടിസ്ഥാനപ്പെടുത്തി ഒന്നിൽ കൂടുതൽ നെറ്റ്വർക്കുകൾ പരസ്പരം ബന്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് റൂട്ടർ. ഇമെയിലിൻ്റെ കൂടെ ശബ്ദവും അറ്റാച്ച്മെൻറ്റായി അയക്കുന്ന സംവിധാനമാണ് വോയിസ് മെയിൽ. ഇമെയിലിൻ്റെ കൂടെ ശബ്ദവും അറ്റാച്ച്മെൻറ്റായി അയക്കുന്ന സംവിധാനമാണ് വോയിസ് മെയിൽ. ഹോട്ട്മെയിലിൻ്റെ സ്ഥാപകരിൽ ഒരാളായ ഇന്ത്യക്കാരൻ ആരാണ്? സബീർ ഭാട്ടിയ. ഹോട്ട്മെയിലിൻ്റെ സ്ഥാപകരിൽ ഒരാളായ ഇന്ത്യക്കാരൻ സബീർ ഭാട്ടിയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ കമ്പ്യൂട്ടർ ശൃംഖല ഇൻ്റർനെറ്റാണ്. ലോകത്തിലെ ഏറ്റവും വലിയ കമ്പ്യൂട്ടർ ശൃംഖല ഏതാണ്? ഇൻ്റർനെറ്റ്. ഇൻ്റർനെറ്റിൻ്റെ ആദ്യകാല രൂപമാണ് അർപ്പാനെറ്റ്. ഇൻ്റർനെറ്റിൻ്റെ ആദ്യകാല രൂപമാണ് അർപ്പാനെറ്റ്. ലോകത്തിലെ ആദ്യ സെർച്ച് എഞ്ചിൻ ഏതാണ്? ആർച്ചി. ലോകത്തിലെ ആദ്യ സെർച്ച് എഞ്ചിൻ ആർച്ചിയാണ്. ഗൂഗിൾ എന്ന വാക്കുണ്ടായത് ഏത് പദത്തിൽ നിന്നാണ്? ഗൂഗോൾ. ഗൂഗിൾ എന്ന വാക്കുണ്ടായത് ഗൂഗോൾ എന്ന പദത്തിൽ നിന്നുമാണ്. കമ്പ്യൂട്ടർ പ്രവർത്തനങ്ങളെ താറുമാറാക്കാൻ കഴിവുള്ള കമ്പ്യൂട്ടർ പ്രോഗ്രാമുകളാണ് കമ്പ്യൂട്ടർ വൈറസ്. കമ്പ്യൂട്ടർ പ്രവർത്തനങ്ങളെ താറുമാറാക്കാൻ കഴിവുള്ള കമ്പ്യൂട്ടർ പ്രോഗ്രാമുകളാണ് കമ്പ്യൂട്ടർ വൈറസ്. ആദ്യ കമ്പ്യൂട്ടർ വൈറസ് ഏതാണ്? ബ്രെയിൻ. ആദ്യ കമ്പ്യൂട്ടർ വൈറസ് ബ്രെയിനാണ്. ഇൻ്റർനെറ്റിൻ്റെ ആദ്യ രൂപമായ അർപ്പാനെറ്റിൽ ബാധിച്ച ആദ്യ വൈറസ് ഏതാണ്? ക്രീപ്പർ. ഇൻ്റർനെറ്റിൻ്റെ ആദ്യ രൂപമായ അർപ്പാനെറ്റിൽ ബാധിച്ച ആദ്യ വൈറസ് ക്രീപ്പറാണ്. വൈറസ് ബാധിച്ച ആദ്യ പേഴ്സണൽ കമ്പ്യൂട്ടർ ആപ്പിളാണ്. വൈറസ് ബാധിച്ച ആദ്യ പേഴ്സണൽ കമ്പ്യൂട്ടർ ആപ്പിളാണ്. ആദ്യ മൊബൈൽ വൈറസ് ക്യാബിറാണ്. ആദ്യ മൊബൈൽ വൈറസ് ക്യാബിറാണ്. പ്രധാന കമ്പ്യൂട്ടർ വൈറസുകളാണ് AT&T virus, Blaster, VOM, I love you, Nimda, Guppy, Slammer, Melissa. പ്രധാന കമ്പ്യൂട്ടർ വൈറസുകൾ ഏതൊക്കെയാണ്? AT&T virus, Blaster, VOM, I love you, Nimda, Guppy, Slammer, Melissa. വൈറസുകളെ നശിപ്പിക്കുന്ന പ്രോഗ്രാമാണ് ആൻറ്റി വൈറസ്. വൈറസുകളെ നശിപ്പിക്കുന്ന പ്രോഗ്രാമാണ് ആൻറ്റി വൈറസ്. പ്രധാന ആൻറ്റി വൈറസുകളാണ് Avast, AVG, Kaspersky, Avira, Norton, Bitdefender. പ്രധാന ആൻറ്റി വൈറസുകൾ ഏതൊക്കെയാണ്? Avast, AVG, Kaspersky, Avira, Norton, Bitdefender എന്നിവയാണ്. ഇനി കുറച്ച് സ്ഥാപകരെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതൊന്ന് പ്രധാനപ്പെട്ടത് നോക്കിപ്പോകാം.
ഇമെയിൽ റേ ടോംലിൻസണാണ്. ഫേസ്ബുക്ക് മാർക്ക് സക്കർബർഗാണ്. ഹോട്ട്മെയിലിൻ്റെ സ്ഥാപകർ സബീർ ഭാട്ടിയയും ജാക്ക് സ്മിത്തുമാണ്. ഓർക്കൂട്ടിൻ്റെ സ്ഥാപകൻ ഓർക്കൂട്ട് ബെയ്ക്കൂട്ടനാണ്. വിക്കിപീഡിയ ജിമ്മി വെയിൽസും ലാറി സാങ്ങറുമാണ്. യൂട്യൂബിൻ്റെ സ്ഥാപകർ സ്റ്റീവ് ചെന്നും ചാഡ് ഹർലിയും ജവേദ് കരീമുമാണ്. ട്വിറ്ററിൻ്റെ സ്ഥാപകൻ ജാക്ക് ഡോർസിയാണ്. അതുപോലെ വിക്കി ലീക്സിൻ്റെ ജൂലിയൻ അസാഞ്ചാണ്. ആപ്പിളിൻ്റെ സ്ഥാപകൻ സ്റ്റീവ് ജോബ്സാണ്. വാട്സപ്പിൻ്റെ സ്ഥാപകൻ ജാൻകോം ബ്രിയാൻ ആക്ടൺ ആണ്. ഇൻസ്റ്റാഗ്രാമിൻ്റെ സ്ഥാപകൻ കെവിൻ സിസ്ട്രോമും മൈക്ക് ക്രൈഗറുമാണ്. രണ്ടുപേരുണ്ട്. നമ്മൾ നേരത്തെ ഒരാളുടെ പേരെ പറഞ്ഞുള്ളൂ, കെവിൻ സിസ്ട്രോമും മൈക്ക് ക്രൈഗറും ചേർന്നാണ് ഇൻസ്റ്റാഗ്രാം ആരംഭിച്ചത്. ടെലഗ്രാം സ്ഥാപിച്ചത് പവൽ ഡുറോവും നിക്കോളൈ ഡുറോവുമാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.